ഈ മാങ്ങടണ്ടി കഴിഞ്ഞു പിടിക്കൂ ആ മാങ്ങണ്ടി വേണമെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്യാം എന്താ സംഗതി മാങ്ങടണ്ടിന്നല്ലേ പക്രു ചേട്ടൻ കൊണ്ട് കൊടുത്തിട്ട് വേഗം വരും ചേട്ടാ അത് മാങ്ങടണ്ടി തന്നല്ലേ അല്ലേ ചംശം ചോദിക്കാണ് അതൊന്ന് മാവാക്കിട്ട് എടുക്കാൻ പോവാണ് മര ആക്കിട്ട് അതില് മാങ്ങ ഒക്കെ ഉണ്ടാവും ഇപ്പൊ നമുക്കിത് മാങ്ങ ഉണ്ടാക്കിട്ട് ഇപ്പൊ ഞാൻ തരാം മാവക്കാക്കിട്ട് കേട്ടോ ഇതാ ആയിക്കോട്ടെ ഇനിയിപ്പോ ഞാനിടുന്നാണ് സംശയാണ് മോള് നിന്റെ അത് ഇവിടെ മാങ്ങ നിങ്ങളുടെ കൈലാസിട്ടെ അല്ലേ വീട് ആ പേടിക്കണ്ട പച്ചോളിലിട്ട് തെളിച്ചിട്ടുണ്ട് വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല ഇതാ ഞാൻ ഈ കൊട്ട ഒന്ന് എടുത്തിട്ട് മൂടാൻ പോവാണ് എന്റെ കയ്യിലോ മരമോ ഇപ്പുറത്തെ ബാണ്ടക്കെട്ടുകളോ വേറെ ഒന്നുമില്ല ഒരു പാത്രം വെള്ളമുണ്ട് മടിയിൽ മാവില്ല കംപ്ലൈന്റ് ആയിട്ട് ഒരു സാധനം നമ്മുടെ കയ്യിലില്ല ഇതായി ഒരു തുണിയിലും മരങ്ങളൊന്നും ഇല്ല ഇതായത് ഞാൻ ഇതിന്റെ അകത്ത് മൂടാൻ പോവാണ് കളിയായാൽ ഒരു മറവ് വേണം ജീവിതം തന്നെ മറവാണ് മറവില്ലെങ്കിൽ ജീവിതമല്ല അപ്പൊ ഇതിന്റെ ഉള്ളിൽ ഞാൻ വെച്ചിരിക്കുന്ന മാങ്ങട വണ്ടി ഞാനല്ല ഇട്ടിരിക്കുന്നത് ഈ മോളാണ് ഇട്ടിരിക്കുന്നത് ഈ മോള് മാങ്ങട വണ്ടി ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാം ഇതാ ഇതാണല്ലേ ഇത് സംശയം ഇല്ലല്ലോ കുലുങ്ങുന്നുണ്ടോ വിത്തുണ്ടോ നോക്കിയേ പരാടി തന്നോളൂ എന്റെ ഗുരുദേവ ഗുരു ഇല്ലെങ്കിൽ വിദ്യ ഇല്ല എന്നാ പറയുക ഇത് ഇതിന്റെ അകത്ത് ഞാൻ വെക്കാൻ പോവാണ് തൽക്കാലം മണ്ണ് വേണം മണ്ണ് എടുത്തിട്ടുണ്ട് ഇതൊന്നും ഇടാൻ പോവാണ് ഇതിന്റെ അകത്ത് മന്ത്രം ജപിച്ചിട്ട് ഇപ്പൊ ഇത് മാവാകുന്നത് എല്ലാവരും കാണാ ഒന്ന് കൈ ഒന്ന് അടിക്കണം എല്ലാവരും ഇതാ ഇപ്പൊ ഇപ്പിത് ആയി ഇപ്പൊ ഞാൻ ആ ഇത് ഒരു അല്ലേ ഒന്ന് ഊണയിക്കണമെങ്കിലും പത്ത് മിനിറ്റ് ആവില്ലേ ഇത് അവിടെ നോക്കൂ മരമായിട്ടുണ്ടാവും മകുടി ഊതിയാൽ തന്നെ മരമാവുള്ളൂ ഇതിന് ഇതിനൊരു ചെറിയൊരു ബന്ധമുണ്ട് ഗുരുവില്ലെങ്കിൽ വിദ്യ ഇല്ലേ ഒരു ചെടി മാങ്ങ അണ്ടി കുഴിച്ചിട്ടുണ്ട് ബ്രേക്കിൽ കണ്ടവരും മരമായി പോയി മോളെ ഇത് സത്യം പറയാ ഇത് മടിയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ചുളി ആയിട്ടുണ്ടാവൂലേ ചുളിഞ്ഞിട്ട് റബ്ബർ പോലെ എന്തെങ്കിലുമൊക്കെ ആവൂലേ നല്ല രോജാപ്പ് വിരിഞ്ഞ പോലെ തളതന്നുണ്ടോ ഉണ്ടോ ഇപ്പൊ മോള് തന്ന മാങ്ങയുടെ അണ്ടി അറിയണ്ടേ പേരുണ്ടോ നോക്ക് ആ അങ്ങനെ എന്താ ഉള്ളത് ഞാനൊന്ന് അങ്ങോട്ട് വന്നോട്ട് ഒരു മിനിറ്റ് ആ എന്റെ അമ്മ ഓടാൻ വയ്യ അറുപത്തിയേഴ് വയസ്സായി മോളെ ഇത് നോക്കൂ സംശയമില്ലല്ലോ പപ്പ്രേട്ട കയ്യിൽ കടിക്കില്ല പേടിക്കണ്ട റെഡിയാണോ റെഡി ചേച്ചി നോക്ക് റെഡിയല്ലേ മാവൻ തന്നെയല്ലേ ഇത് നോക്ക് പ്ലാസ്റ്റിക് ആണോ നോക്ക് റബറാണോ ആ മോളിത് എപ്പിടി മാവ് തന്നെ അല്ലേ അപ്പൊ അങ്ങനെ മാങ്ങാണ്ടിണ്ടോട്ടെ അല്ല അത് പറഞ്ഞിട്ട് അല്ലേ നമ്മൾ ചിലവരെ തട്ടിപ്പിക്കാണെന്ന് വിചാരിക്കില്ലേ അങ്ങനെ എത്ര ഇല ഉണ്ട് ഇതില് രണ്ട് മൂന്ന് നാല് അഞ്ചെല്ലാം അഞ്ചു ഇല ഉണ്ട് അല്ലേ ഈ തുണിയിൽ വല്ല ചെടികൾ കിടികൾ ഉണ്ടോ ഇല്ലല്ലോ ഇതാ റെഡി ഇവിടെ ഞാൻ ഇതിന്റെ മോളും മൂടാൻ പോവാണ് കേട്ടോ ആ ഈ കൊട്ട ഉണ്ട് അല്ലേ മരം ആകണമെങ്കിലൊക്കെ കൊട്ടേനും കാട്ടി വലിപ്പം ആകണല്ലോ ആകാശം ഭൂമി തെക്ക് വടക്ക് പടിഞ്ഞാറ് കിഴക്ക് ഒക്കെ കണ്ണ് കെട്ടിക്കോ ക്യാമറകളൊക്കെ ഉണ്ട് കെട്ടാണ്ട് കെട്ട് കണ്ണ് ഇതിന്റെ ഉള്ളിൽ വെക്കാണ് ഇതിന്റെ ഉള്ളിൽ വെച്ച് ഇത് മരക്കാമ്പാണ് ഞാൻ പറയുമ്പോ എന്ത് എല്ലാവരും ഒന്ന് കൈ അടിക്കണം കേട്ടോ ഒന്ന് കൈ അടിച്ചോളൂ എല്ലാവരും ഒന്ന് ഒന്ന് കൈ അടിക്കാം മോളെ എന്തോ ഒരു ചെറിയ ഒരു ഒരുപാട് പറഞ്ഞോ മരം ആയിക്കൊണ്ടിരിക്കുകയാണെ കൊട്ട ഒന്ന് നിങ്ങള് പിടിക്കാവോ ഇങ്ങനെ താങ്ങി പിടിച്ചു ഞാനതന്നെ പിടിച്ചോട്ടോ മരം ഒന്നും ആയിക്കോട്ടെ ആയിക്കൊണ്ട് ഇപ്പൊ ഇപ്പൊ നിങ്ങൾ പേടിക്കേ വേണ്ട നിങ്ങളൊരു കാര്യം ചെയ് ഞാന് ഈ കൊട്ട നിങ്ങള് അടിയിൽ നിന്ന് താങ്ങി പിടിച്ചോളൂ അടിയിൽ നിന്ന് താങ്ങി പിടിച്ചോളൂ കൊട്ട ഞാൻ തുണി എടുത്തോട്ടെ തുണി ഇടുമ്പോ സംശയമാണ് അതുകൊണ്ടാ ഞാൻ കൈ എടുക്കുവാണേണ്ടേ മതി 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 മരമേ ഇനി വലുതായ ഇവിടുന്ന് പൊളിച്ചെടുക്കാൻ നല്ല പണി ഇത്ര വലിയ മരം കൊട്ടൻ്റെ ഉള്ളിൽ പൂത്തി വെക്കാൻ പറ്റില്ല മടിയിൽ ഒളിച്ച് വെക്കാനും പറ്റില്ല ആദ്യം വെച്ച മാവും തയ്യാണെങ്കിൽ നമുക്ക് ഒളിച്ചു വെക്കുക ചെയ്യാം ഇതില് നമുക്ക് കാണേണ്ട സാധനങ്ങൾ എന്താ അറിയോ ഇതാ ഇതാരിട്ട കിനാക്കൽ തളിരിട്ട കിനാക്കൾ ഉണ്ട് കണ്ടങ്ങള് ഈ തളിര് മടക്കി വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് ഇത് പുറത്ത് റിലീസായി പോകും ഇതേണ്ടോ മാവ് നല്ല ചന്തമായ മാവുണ്ട് ഇതിൽ മോളെ പൂത്തിട്ടുണ്ടോ നോക്കൂ മാവ് അതെ അയ്യോ പൂത്തു പക്ര ചേട്ടാ ഒന്ന് വരുമോ ഈ മാങ്ങ ഒന്ന് പൊട്ടിക്കാൻ പറഞ്ഞു നിക്കൂ ഇവിടെ നിന്നിട്ട് ഈ മാങ്ങ ഇതാ കണ്ണി മാങ്ങ ഉണ്ടോ നോക്കിയേ അതിന്റെ വരണം അത്രേ ഉള്ളു ഈ ഞെട്ടി പൊട്ടിച്ച സ്പ്രേ അടിക്കുന്ന പോലെ അടിക്കണോ കണ്ടുത്തിരിക്കണ്ടേട്ടോ ഇതേ ഇതാ ഇത് കയ്യിലൊക്കെ ചൊണിയാവണ്ടോ ഇതിന്റെ രഹസ്യത്തിന് ഒരുപാട് ആൾക്കാര് സംശയം തീർക്കാൻ ഇപ്പൊ ഓരോ യൂട്യൂബ് ചാനലില് ഓരോരുത്തർ മടിയിൽ വെച്ചിണ്ടാവും പോക്കറ്റിൽ വെച്ചിണ്ടാവും കോട്ടയിൽ നിങ്ങളൊന്നും ആലോചിച്ചു നോക്കി ഇവിടെ നാല് ഭാഗം ക്യാമറ ഉണ്ട് ഈ സംഭവം ഇവിടെ ഉണ്ട് ഇത് എന്റെ മടിയിൽ വെച്ചിട്ടുണ്ട് ഈ കുട്ടി എന്റെ ഉണ്ട് ഇത് എങ്ങനെ വന്നു ഈ വിദ്യ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നില് എന്റെ വാപ്പാടെ വാപ്പാടെ വാപ്പ കളിച്ചതാ അത് ഓ എന്റെ വാപ്പയുടെ പേര് ഹസൻ സാഹിബ് എന്നാണ് എന്റെ പാപ്പാട് പാപ്പാട് വരെ ഹാസിൻ സാഹിബെന്നാ അദ്ദേഹത്തിന്റെ വാപ്പാട് ഹുസൈൻ സാഹിബ് അദ്ദേഹത്തിന്റെ വാപ്പാട് മൊഹിദ്ദീൻ സാഹിബ് എന്നാ ഇത്ര തലമുറ ഇന്നത്തെ കാലത്ത് ഏത് മക്കളെ പറയാ എന്റെ വാക്കുകളിൽ എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കാം ചേട്ടാ നമ്മൾ സ്റ്റേജില് ഗോപിയേട്ടൻ മലയത്ത് സാറ് പ്രമുഖ മജീഷ്യൻസ് ഒക്കെ അവതരിപ്പിക്കുന്നുണ്ട് അല്ലേ ഇന്ന് വരെ ഏതെങ്കിലും ഒരു മാജിക്കില് നിങ്ങൾക്ക് മനസ്സറിഞ്ഞിട്ടുള്ള ഒരു ടേസ്റ്റ് കിട്ടിയിട്ടുണ്ടോ ചേട്ടാ നോക്ക് ടേസ്റ്റ് ടേസ്റ്റ് കണ്ടോ അമേസിംഗ് എന്താ പറയാ കേരളീയനാണെന്നും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു ഇന്ത്യക്കാരനാണ് എന്നുള്ളത് ഞങ്ങൾ എല്ലാവരും അഭിമാനിക്കുക കാരണം ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ മജീഷ്യൻ അല്ലെ മാജിക്കുകാര് പോലും ഇതിന്റെ രഹസ്യം എന്താണ് എന്നുള്ളൊരു സംശയത്തിൽ ഇദ്ദേഹത്തിന്റെ ഈ ഗൂഗിള് ചെയ്യുകയും ഇതിനനുസരിച്ച് ഇദ്ദേഹത്തിന്റെ പുറകെ തൊട്ടു ഞാൻ മനസ്സിലാക്കി ഇത്ര അടുത്ത് നിന്ന് അത് പൊട്ടിച്ചപ്പോ തന്നെ അതായത് ഉണ്ട് ഇപ്പഴും ഇങ്ങനെ ഒഴികൊണ്ടിരിക്കുക അത് മാത്രമല്ല ഇവിടെ ഇദ്ദേഹം ഇത് വെച്ച് മറച്ചിത് ചെയ്തത് എന്തൊക്കെയാണെന്ന് വെച്ചാലും ഇത്രയും കാര്യം എങ്ങനെ മറക്കാൻ പറ്റും അതൊരു വലിയൊരു അത്ഭുതം തന്നെയാണ് ഓരോരുത്തർ പറയുന്നുണ്ട് ചെടി ഞാൻ ഞാൻ ഇവിടെ ഇവിടെ പറ്റില്ല മുണ്ട് വന്നതാ ഇട്ടിട്ടില്ല അത് മാജിക് ആവും ഇത് എക്സ്ട്രാ ആണ് കാരണം നമ്മൾ നമ്മുടെ കണ്ണിന്റെ ഈ പറഞ്ഞ പറയില്ലേ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയാത്ത എന്തോ ഒരു അതിപക്ഷമായിട്ടുള്ള ഒരു ഒരു കലയാണ് ഇവിടെ നടന്നത് ചേട്ടാ